നമസ്കാരം. രാജ്യത്തെ സാധാരണക്കാരായ കോടിക്കണക്കിന് ജനങ്ങളുടെ അവസാനത്തെ അത്താണിയാണ് കോടതികൾ. പലപ്പോഴും അവർക്ക് അവർ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളെ പോലും വിശ്വാസമില്ലാത്ത സമയത്ത് അവരുടെ രക്ഷയ്ക്കായിട്ട് വരുന്നത് രാജ്യത്തെ കോടതികളാണ്. അങ്ങനെ ഒരു വിശ്വാസം പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ രാജ്യത്തുണ്ട്. അതായത് സാധാരണ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അവസാന അത്താണിയാണ് കോടതി. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മുടെ കോടതികൾ തന്നെ, പ്രത്യേകിച്ചും സുപ്രീം കോടതിയൊക്കെ ഒരു സുപ്രീം കോമഡി ആവുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഈ സുപ്രീം കോമഡി എന്ന വാക്ക് എൻ്റെ അല്ല, സോഷ്യൽ മീഡിയ പലരും ഉപയോഗിച്ച് കാണുന്നതാണ്. അതുപോലെ തന്നെ മീലോട് മൈലോട് എന്നുള്ള തരത്തിലൊക്കെ ചില പരാമർശങ്ങളുണ്ട്. ഇതൊക്കെ പരിഹസിക്ക പരിഹാസ രൂപേണ പറയുന്ന സംഗതിയാണ്. അപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെയുള്ള ചിലത് കാണുമ്പോൾ അയ്യോ സുപ്രീം കോടതിയെ വരെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ട് ഇതൊക്കെ പ്രശ്നമാവില്ലേ, ഇങ്ങനെ ധാരണ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഉണ്ട്. കോടതികളെ വിമർശിക്കാൻ പാടില്ല, അല്ലെങ്കിൽ സുപ്രീം കോടതി ഒന്നും പറയാൻ പാടില്ല, അത് കേസാവും കൂട്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് ശരിയാണ്, ഒരു പരിധിവരെ ആ കോടതികളെയൊക്കെ നമ്മൾ ബഹുമാനിക്കുകയും മാനിക്കുകയൊക്കെ വേണം. പക്ഷേ എന്ന് വെച്ചിട്ട് ജനാധിപത്യ രാജ്യത്ത് തികച്ചും തെറ്റായ രീതിയിലുള്ള ചില പ്രവണത കണ്ടു കഴിഞ്ഞാൽ അത് കോടതി അലക്ഷ്യമാവുമോ, അല്ലെങ്കിൽ കോടതിയെ ഇങ്ങനെ പറഞ്ഞാൽ മോശമാവുമോ, നമ്മളെ അറസ്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ പിടിച്ച് അകത്തിടുമോ എന്നുള്ള പേടിച്ച് മിണ്ടാതിരിക്കുന്നതും ഒരു കുറ്റകൃത്യമാണ്. ഇപ്പം ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് സുപ്രീം കോടതി ഗവർണർമാർക്ക് ബില്ലിൽ ഒപ്പിടുന്നതിനെ പറ്റി ഒരു കാലാവധി തീരുമാനിക്കുന്നു. ഓക്കെ, രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചിട്ട് അത് അതിൻ്റെ ഒരു സതുദ്ദേശം വെച്ചിട്ട് ശരിയാണ്, ജനാധിപത്യ രീതിയിലാണ് കേന്ദ്ര സർക്കാരിനെ തീരുമാനിക്കുന്നത്, സംസ്ഥാന സർക്കാരുകൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അതുപോലുള്ള സർക്കാരുകൾ ഒരു ബില്ല് പാസ്സാക്കുന്നു, അത് എന്നിട്ട് ഒപ്പിടാൻ വേണ്ടിയിട്ട് ഗവർണർക്ക് അയച്ചു കൊടുക്കുന്നു. ഗവർണർ അത് അനന്തമായിട്ട് നീട്ടിക്കൊണ്ട് പോകുന്നു. അത് ശരിയല്ല, ഒരു മൂന്ന് മാസം കാലാവധി കൊടുത്തിട്ട് അതിനുള്ളിൽ ഒപ്പിടണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതി പറയുന്നു. ശരി, ഓക്കെ, ഈ രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, നല്ല കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് നമുക്കത് മാറ്റിവെക്കാം. അപ്പോഴേക്കും ദാ ഇപ്പോൾ പുതിയത് ഒരു ഉത്തരവോടെ വന്നിരിക്കുന്നു. സുപ്രീം കോടതി രാഷ്ട്രപതിക്ക്, അതായത് പ്രസിഡന്റിന് ബില്ലിൽ ഒപ്പിടാനുള്ള കാലാവധി തീരുമാനിച്ചിരിക്കുന്നു മൂന്ന് മാസം എന്ന് പറയുന്നത്. നമ്മുടെ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ട വാർത്തയാണ് ഇത്. യഥാർത്ഥത്തിൽ സുപ്രീം കോടതി പറഞ്ഞോ എന്നറിയില്ല. എന്തായാലും ഇത് മാധ്യമങ്ങളെ കോട്ട് ചെയ്താണ് ഞാൻ പറയുന്നത്. മാധ്യമങ്ങൾ മാധ്യമ വാർത്ത കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് രാഷ്ട്രപതിക്കും സുപ്രീം കോടതി ഇതുപോലെ കാലാവധി നിശ്ചയിച്ചിരിക്കുന്നത്. അവിടെയാണ് ശരിക്കും നമ്മൾ സുപ്രീം കോടതിയോട് ഈ നീക്കത്തിനെ നമ്മൾ സംശയ ദൃഷ്ടിയോട് കാണേണ്ടത്. ജനാധിപത്യ രാജ്യത്ത് ഒരു നിയമം നിർമ്മിക്കുന്നതൊക്കെ പാർലമെന്റാണ്, പാർലമെന്റിന്റെ ഇരു സഭകളും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ഓരോ ബില്ലും ഓരോ നിയമവും ഉണ്ടല്ലോ. ഇപ്പോൾ ഈ ഏറ്റവും അടുത്ത കാലത്തായിട്ട് വഖഫ് ഭേദഗതി നിയമം എത്ര മാസങ്ങൾ ചർച്ച ചെയ്ത്, രണ്ട് സഭയിലും എത്രയോ മണിക്കൂറുകൾ ചർച്ച ചെയ്ത്, ജനങ്ങൾ ചർച്ച ചെയ്തു, മാധ്യമങ്ങൾ ചർച്ച ചെയ്തു, ഏറ്റവും ഒടുവിൽ വോട്ടെടുപ്പിലേക്ക് പോയി ഭൂരിപക്ഷം കിട്ടി മാത്രം പാസ്സായ ഒരു ബില്ലാണ് വഖഫ് ഭേദഗതി ബില്ല്. ഒരു ബില്ല് എങ്ങനെയാണ് പാസ്സായി വരുന്നത്? തീർച്ചയായിട്ടും ഇന്ന് ആ ബില്ലിനെ പറ്റി പറഞ്ഞ് അല്ലെങ്കിൽ പാർലമെന്റിലേക്ക് കൊണ്ടുവന്ന് നാളെ പാസ്സാക്കി എടുക്കുന്നതല്ല ഒരു ബില്ലും. അങ്ങനെ ദോശ ചുടുന്ന പോലെയല്ല ബില്ലുകൾ പാസ്സാക്കി എടുക്കുന്നത്. ചിലതൊക്കെ വർഷങ്ങൾ കഴിഞ്ഞാലും ചിലപ്പോൾ ഒന്നും ഒന്നും ആവാതെ വരും. ഇപ്പോൾ ഈ വഖഫ് ഭേദഗതി നിയമം തന്നെ ഏതാണ്ട് അഞ്ചെട്ട് മാസങ്ങൾക്ക് മുമ്പേ തുടങ്ങിയ നടപടികളാണ്. അത് രാജ്യം ചർച്ച ചെയ്തു, മാധ്യമങ്ങൾ ചർച്ച ചെയ്തു, പാർലമെന്റിൽ പല തവണ ചർച്ച ചെയ്തു. അതിനുശേഷം ബില്ല് കൊണ്ടുവരുന്നൊരു ഡേറ്റ് തീരുമാനിക്കുന്നു. അതിനു മുമ്പ് തർക്കമുള്ളതിനാൽ അത് ജെ പി സിക്ക് വിടുന്നു, ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിക്ക് വിടുന്നു. ആ അതിൽ പല രാഷ്ട്രീയക്കാരുടെ നേതാക്കളുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ കൂട്ടായി ആണ് അത് ചർച്ച ചെയ്യുന്നു. ഭേദഗതികൾ വരുത്തേണ്ടതിനെ വരുത്തേ വരുത്തുന്നു. ഒടുവിൽ അവിടുത്തെ ഒരു ഭൂരിപക്ഷം അനുസരിച്ച് ചില കാര്യങ്ങളിലൊക്കെ അവർ ഒരു സമവായ സമവായത്തിലെത്തിയതിനു ശേഷം വേണ്ട തിരുത്തലുകൾ കൂടി ഈ ബില്ല് വീണ്ടും തിരിച്ച് ഈ സ്പീക്കറുടെ, അതായത് ഈ പാർലമെന്റ് സ്പീക്കറുടെ ടേബിളിന് മുന്നിലേക്ക് വരുന്നു. തുടർന്ന് വീണ്ടും പാർലമെന്റിൽ ചർച്ച നടക്കുന്നു. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ വോട്ടെടുപ്പിലേക്ക് പോകുന്നു. അങ്ങനെ ലോകസഭയിൽ ആദ്യം വോട്ടെടുപ്പ് നടക്കുന്നു, അവിടെ പാസ്സാവുന്നു. അതിനുശേഷം രാജ്യസഭയിലേക്ക് പോകുന്നു, അവിടെയും ഭൂരിപക്ഷത്തോടെ പാസ്സാവുന്നു. അങ്ങനെ രണ്ട് സഭയിലും കൂടി കൂടി ഏതാണ്ട് നാനൂറ്, കുറഞ്ഞത് ഏറ്റവും ഏറ്റവും കുറഞ്ഞത് നാനൂറ് അംഗങ്ങളുടെയെങ്കിലും ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ബില്ല് പാസ്സാവത്തുള്ളൂ. അങ്ങനെ ബില്ല് പാസ്സായി നിയമമാവുന്ന ആ സംഗതിക്കാണ് സുപ്രീം കോടതി ഭേദഗതിയും മറ്റുമൊക്കെ നിർദ്ദേശിക്കുന്നത്. അത് തമാശ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നാനൂറ് പേരുടെ ഭൂരിപക്ഷത്തോടു കൂടി വരുന്ന ഈ നിയമത്തിനെ സുപ്രീം കോടതി ഇരിക്കുന്ന രണ്ട് പേർ അല്ലെങ്കിൽ മൂന്ന് പേർ അത് ഭേദഗതി വരുത്തുകയും നിർദ്ദേശിക്കുകയും ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി തന്നെയാണ്. എങ്കിൽ പിന്നെ ജനാധിപത്യത്തിന് എന്താണ് ഇവിടുത്തെ ഇവിടെ ഒരു ഒരു പ്രസക്തിയുള്ളത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സംഗതികളിലൂടെ കടന്നു വരുന്ന ഒരു ബില്ലിന് അത് സമയപരിധി തീരുമാനിക്കുന്നത് കോടതിയാണ് എന്ന് വരുമ്പോൾ പിന്നെ ജനാധിപത്യം എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇനി ഈ സമയപരിധി നിശ്ചയിക്കുന്ന കോടതിക്ക് സ്വന്തം കാര്യത്തിൽ അതുണ്ടോ എന്നാണ് ഓരോ ജനവും ചോദിക്കേണ്ടത്, ഓരോ ആളുകളും ചോദിക്കേണ്ടത്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ആയിരക്കണക്കിന് കോടതികളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള. ഇവിടെയൊക്കെ ലക്ഷക്കണക്കിന് കേസുകളാണ് കെട്ടിക്കിടക്കുന്നത്. മുപ്പത് വർഷവും മുപ്പത്തഞ്ച് വർഷവുമായ കേസുകൾ കിടക്കുന്നു. ലാവ്ലിൻ കേസ് തന്നെ നോക്കുക. അപ്പോൾ അവർക്ക് സമയപരിധി ആവശ്യമില്ലേ? അവരവിടെ ഇരുന്നോട്ട് മറ്റുള്ളവർക്ക് ഇങ്ങനെ ഓരോ സമയം, രാഷ്ട്രപതിക്ക് പോലും അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, അവരുടെ അധികാര പരിധിയും കടന്നുകൊണ്ട് അമിത അധികാരമാണ് അവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റിയാണ് കേരളത്തിന്റെ ഗവർണറായിരിക്കുന്ന അർലേക്കർ തന്നെ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു, അമിത അധികാരമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെ പാർലമെന്റ് പാസ്സാക്കി കൊണ്ടുവരുന്ന ഒരു ബില്ലിന് മേൽ, ഒരു നിയമത്തിന് മേൽ രണ്ടോ മൂന്നോ ജഡ്ജിമാർക്ക് എങ്ങനെ അഭിപ്രായം പറയാൻ പറ്റുമെങ്കിൽ പിന്നെ അവർ തന്നെ എല്ലാം തീരുമാനിക്കട്ടെ, ഈ പ്രധാനമന്ത്രിയെയും ഈ സുപ്രീം കോടതി അല്ലെങ്കിൽ മറ്റു കോടതികളും തീരുമാനിക്കട്ടെ എന്ന് ഏതെങ്കിലും ജനങ്ങൾ ഇതൊക്കെ കേൾക്കുമ്പം അവർക്ക് ചിന്തിച്ചാൽ അതിന് തെറ്റ് പറയാൻ പറ്റില്ല. അപ്പം എല്ലാവർക്കും ഒരു പരിധിയുണ്ട്. അത് പാർലമെന്റിനാവട്ടെ, സുപ്രീം കോടതി ആവട്ടെ, രാഷ്ട്രപതിക്കാവട്ടെ, അതും കടന്ന് അമിതമായിട്ട് ആ അധികാരങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ആളുകൾ അതിനും തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നത്. ഇത്രയും പ്രോസസ്സിലൂടെ കടന്നു വന്ന ഒരു ബില്ല് രണ്ടോ മൂന്നോ പേര് ആണ് അവിടെ ഇരുന്ന് തീരുമാനിക്കുന്നത് എന്ന് വന്ന് കഴിയുമ്പോൾ പിന്നെ ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്ന് എങ്ങനെയാണ് പറയുന്നത്? അപ്പോൾ സുപ്രീം കോടതികൾക്കും തീർച്ചയായിട്ടും അവരുടെ അധികാരം എന്താണ് എന്നുള്ളതിന് പരിധിയുണ്ട്. അതും കടന്നിട്ട് രാഷ്ട്രപതിക്ക് ആ ബില്ലിൽ ഒപ്പിടാൻ വേണ്ടിയിട്ട് അവർ സമയപരിധി തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അതിന് വലിയ കോമഡി വേറെയില്ല. ഈ രാഷ്ട്രപതിക്ക് വേണമെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയെ വരെ പിരിച്ചുവിടാനുള്ള അധികാരമുള്ളതാണ് എന്നവർ മറന്നുപോയിട്ടാണോ എന്നറിയില്ല. ആദ്യം അവർ ചെയ്യേണ്ടത് സുപ്രീം കോടതി മുതൽ താഴോട്ടുള്ള എല്ലാ കോടതിയിലും കെട്ടിക്കിടക്കുന്ന കേസുകൾ എത്രയും വേഗം തീർപ്പാക്കി അത് അർഹിക്കുന്നവർക്ക് അതിൻ്റെ നിയമ പരിരക്ഷ അല്ലെങ്കിൽ അവരുടെ നീതി നടപ്പാക്കുക എന്ന അവരുടെ പ്രാഥമികമായിട്ടുള്ള ആ കൃത്യം ഭംഗിയായിട്ട് ചെയ്ത് അത് കാണിച്ചു കൊടുത്ത ഒരു സിസ്റ്റം ഉണ്ടാക്കിയതിനു ശേഷം ഇതുപോലെയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ എല്ലാ അർത്ഥത്തിലും അവരെ മാനിക്കും. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒക്കെ പറയുന്ന പോലെ സുപ്രീം കോടതി വെറും സുപ്രീം കോമഡിയായി മാറുന്നു എന്ന തരത്തിലേക്ക് വരും.
കോടതി അലക്ഷ്യമാണ് അല്ലെങ്കിൽ കോടതിയെ പരിഹസിക്കുന്നതാണെന്നൊക്കെ മറ്റുള്ളവർക്ക് തോന്നിയാലും അതിലേക്ക് ജനങ്ങളെ ചിന്തിപ്പിക്കുന്നത് ഇത്തരം ചില തീരുമാനങ്ങളാണ്. അതിനാൽ തീർച്ചയായിട്ടും ഇവിടെയാണെങ്കിലും ഇപ്പൊ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളാണെങ്കിലും രാഷ്ട്രപതിയാണെങ്കിലും കോടതിയിൽ ഇരിക്കുന്ന ജഡ്ജിയാണെങ്കിലും എല്ലാം ആത്യന്തികമായി മനുഷ്യരാണ്. അവർക്കെല്ലാം വിചാര വികാരങ്ങളൊക്കെ ഉള്ളതാണ്. ചിലർക്കൊക്കെ രാഷ്ട്രീയ താല്പര്യം കണ്ടേക്കാം. അപ്പൊ അതിലെല്ലാം ഉപരിയായിട്ട് തങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മഹിമ, അതിൻ്റെ അധികാര പരിധി, അതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഇതുപോലുള്ള അബദ്ധങ്ങൾ നമ്മൾ ഇനിയും കേൾക്കേണ്ടി വരും. അപ്പോൾ എനിക്കും നിങ്ങൾക്കുമൊക്കെ പറയേണ്ടി വരും, സുപ്രീം കോടതിയാണോ സുപ്രീം കോമഡിയാണോ എന്ന്.